Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
Kottappuram കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണോദ്ഘാടനവും നടത്തി. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി രാജു വി.കെ. വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വീട്ടിലേക്ക് ആവേശത്തോട് പോകുന്ന ആ ഒരു കാലഘട്ടമാണ് എന്റെ മനസ്സിൽ പരിസ്ഥിതി ദിനമെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. അതിനുശേഷം വീട്ടിലെത്തി. വീട്ടിൽ നിരവധി മരങ്ങളുണ്ടാവാം, പക്ഷേ നമ്മുടെ ഈ മരം വളരെ പ്രിയപ്പെട്ടതായിരിക്കും. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ ഒരു കണ്ണ്, ഒരു നോട്ടം ആ മരത്തിലേക്ക് നമ്മൾ കുറേ കാലം ഇങ്ങനെ നോക്കുകയും വളർത്തുകയും, പിന്നീട് എനിക്ക് പേരയ്ക്ക തന്ന ആ ഒരു മരത്തെക്കുറിച്ചാണ് എന്റെ മനസ്സിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത്. അങ്ങനെ കുട്ടികളുടെ മനസ്സിലേക്ക് ലോക പരിസ്ഥിതി ദിനത്തെ ഈ ഒരു വൃക്ഷത്തൈ നട്ട് ആ ഒരു വിത്ത് നമ്മുടെ ഉള്ളിലേക്ക് പാകാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. നമ്മുടെ ഈ ലോകം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ലോകമാണ്. കഴിഞ്ഞ UNO ഒരു 50 വർഷത്തിനപ്പുറമായി പരിസ്ഥിതി ദിനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നത്തെ ഏറ്റവും വലിയ ഭീകരൻ നമ്മുടെ ഫാദർ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. കുന്നുകൂടുകയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. നമ്മൾ എറണാകുളത്ത്, ഞാൻ ഇതിനു മുമ്പ് എറണാകുളത്ത് ജോലി ചെയ്ത ഒരാളാണ്. സെൻട്രൽ ACP ആയിട്ടും തൃക്കാക്കര ACP ആയിട്ടൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. ബ്രഹ്മപുരം എന്ന് പറയുമ്പോൾ മനസ്സിൽ പ്ലാസ്റ്റിക് മലകളാണ്. പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങളുടെയും മലകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അവിടെ തീ പിടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടതാണ്. ആ ഒരു ഏരിയ മുഴുവനും മൂടൽമഞ്ഞ് പോലെയായിരുന്നു. എറണാകുളം മൂടൽമഞ്ഞാൽ കവർ ചെയ്ത ഒരു സ്ഥലമായി മാറിയൊരവസ്ഥയായിരുന്നു.
കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പരിസ്ഥിതി സന്തുലിതാവസ്ഥയൊക്കെ നഷ്ടപ്പെടുന്നു എന്നുള്ളതും നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് പത്രത്തിൽ ഞാൻ ഇന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരു നല്ല ന്യൂസ് കണ്ടു. അതൊരു സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. സിദ്ധാർത്ഥ് നല്ല പഠനത്തിൽ മികവുള്ള, അപ്പനും അമ്മയും നഷ്ടപ്പെട്ട്, എന്നാൽ വിജയഗാഥ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്ന, പ്ലാസ്റ്റിക്കുകളെ മാലിന്യത്തെയൊക്കെ ഇരുത്തിക്കൊണ്ട് വളർത്തിയെടുക്കുന്ന സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെട്രോയിലടക്കം സീറ്റിംഗ്, അത് പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യ വസ്തുക്കളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് അദ്ദേഹം മാളിലും അതോടൊപ്പം തന്നെ മെട്രോയിലൊക്കെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കിഡ്സ് മുൻ ഡയറക്ടർ ഫാദർ നിക്സൺ കാട്ടാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കൊടുങ്ങല്ലൂർ branch federal manager Shri Akhil Babu, Kodungallur councillor Shri V M Johnny, Azhikode ward member Shrimati Laila Xavier, sister Shinymol എന്നിവർ സംസാരിച്ചു. Kids assistant director father Ebenezer Antony സ്വാഗതവും കോർഡിനേറ്റർ ശ്രീമതി ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. കിഡ്സ് SHG അംഗങ്ങൾ, ആനിമേറ്റേഴ്സ് ഉൾപ്പെടെ 100-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. പങ്കെടുത്തവർക്കെല്ലാം വൃക്ഷത്തൈ വിതരണം നടത്തി. പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അവസാനമിടുക എന്ന ലക്ഷ്യത്തോടെ പ്രകൃതിയെ സ്നേഹിക്കുക, അത് നമ്മെ സംരക്ഷിക്കും എന്ന ആപ്തവാക്യവുമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുമ്പോൾ പ്രകൃതിയെ കൂടുതൽ അറിയുവാനും സംരക്ഷിക്കുവാനും അവബോധം സൃഷ്ടിക്കുവാനുമായി പരിസ്ഥിതി ബോധവൽക്കരണം ഈ മാസം മുഴുവനും വിവിധ സ്ഥലങ്ങളിലായി കിഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തും.
ഓ, ചെളിയാണ്. പോയിക്കോ, പോയിക്കോ. ഒരെണ്ണം കൂടി ഉണ്ട്. രണ്ടു ആൺകുട്ടികൾക്ക് കൊടുക്ക്. മോനത്തെ.